പുനലൂർ-മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പത്തനംതിട്ടയിൽ മണ്ണിടിച്ചിൽ യാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ്. റോഡിന്റെ വശങ്ങളിലെ ചെങ്കുത്തായ സ്ഥലത്തു നിന്നാണ് കൂറ്റൻ കല്ലും മണ്ണുമൊക്കെ റോഡിലേക്ക് വന്ന് വീഴുന്നത്. മണ്ണാറക്കുളഞ്ഞിയിൽ ഇരുപതടിയിലധികം ഉയരത്തിൽ നിന്നാണ് ഈ പാറക്കല്ലൊക്കെ ഇടിഞ്ഞ് താഴേക്ക് വീണത്. പ്രവീൺ പുരുഷോത്തമൻ കാട്ടിത്തരും അവിടുത്തെ അവസ്ഥ.
പുനലൂർ-മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പത്തനംതിട്ട മൈലപ്രയ്ക്കും മണ്ണാറക്കുളഞ്ഞിക്കും ഇടയിൽ മൂന്നിടങ്ങളിലാണ് മണ്ണിടിഞ്ഞ് യാത്രക്കാർക്ക് അപകട ഭീഷണിയായിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണാം, ഒരു ഭാഗമാണിത്. ഇവിടെ നിന്ന് പൂർണ്ണമായും ഈ കുന്നിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് റോഡിലേക്ക് വീണ് കിടക്കുന്നു. ഇത് റോഡിന്റെ അരികിലുള്ള ഓടയാണ്. ആ സ്ലാബിന്റെ മുകളിലേക്കാണ് മണ്ണും ഒപ്പം തന്നെ പാറക്കഷ്ണങ്ങളുമെല്ലാം ഇടിഞ്ഞു വീണിരിക്കുന്നത്. കേവലം ഒരു മീറ്റർ മാത്രമേ ഉള്ളൂ റോഡിലേക്ക് ഈ കല്ല് കിടക്കുന്ന ഭാഗത്ത് നിന്നും. ഇതൊരു വലിയ വളവ് കൂടിയാണ്. ഇങ്ങനെ മൂന്നിടങ്ങളിൽ സമാന രീതിയിൽ മണ്ണിടിഞ്ഞ് യാത്രക്കാർക്ക് ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായിട്ടുള്ള മഴയിലാണ് ഈ മുകൾ വശത്ത് നിന്നും മണ്ണും കല്ലുമൊക്കെ ഇടിഞ്ഞ് റോഡിലേക്ക് വീണിരിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറി മറ്റൊരിടത്ത് പാറക്കല്ലുകൾ മുകളിൽ നിന്നും റോഡിലേക്ക് വീണ് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ പാറക്കല്ലുകൾ വീണ സമയത്ത് വാഹനങ്ങൾ അതുവഴി കടന്നുപോയിരുന്നു. പെട്ടെന്ന് ഈ പാറക്കല്ലുകൾ വീണത് കണ്ട് വാഹനങ്ങൾ അവിടെ ചവിട്ടി നിർത്തുകയായിരുന്നു. വലിയൊരു അപകടം ഒഴിവായി എന്നും അവിടെയുള്ള സമീപവാസികൾ പറയുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ പുനലൂർ-മൂവാറ്റുപുഴ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഒരു അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ യാതൊരു സംശയമില്ല. കാരണം ഇപ്പോൾ തന്നെ പല ഭാഗത്തും ഒരു മഴ പെയ്തപ്പോഴേക്കും റോഡിൻ്റെ വശങ്ങളിൽ ഇടിഞ്ഞു തുടങ്ങി. ഇത് വലിയൊരു അപകടം ഉണ്ടാകുമെന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ റോഡുകൾ പുതുതായിട്ട് നിർമ്മിച്ചെല്ലാം ഇടിഞ്ഞു താഴുന്നുണ്ട്. അപ്പം അശാസ്ത്രീയമായ ഒരു നിർമ്മാണം അതിൻ്റെ ഇതിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഗാബിയോൺ രീതി എന്ന് പറഞ്ഞ വലയിട്ട് ഒരു പുതിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരമോ മറ്റേതെങ്കിലും പദ്ധതി പ്രകാരമോ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ സൈഡ് കെട്ടിയില്ല എങ്കിൽ വലിയ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ധാരാളം വാഹനങ്ങൾ പോവുകയാണ്.
ഒരു കാറ് വന്ന് വേറെ കാറ് ഇടിച്ച് കയറി ഇത് ശബ്ദം കേട്ടോണ്ട്. ആ നല്ല അപകടാവസ്ഥയാണ്. ഞങ്ങൾക്ക് പേടിയൊക്കെ ഇവിടെ ഇരിക്കാൻ. ഇവിടെ എല്ലാം ഇടിഞ്ഞിടിഞ്ഞ് വരും ഇങ്ങനെ. എപ്പോഴും ഇടിയും, എപ്പോഴായാലും ഇടിയും, കുതിർന്നിരിക്കുമല്ലയോ.
ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും, ഒരു വലിയ മൺകൂന തന്നെയാണ്. പാറ കഷ്ണങ്ങളും ഇവിടെയുണ്ട്. ഇനിയും ശക്തമായിട്ടുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വലിയ ഭാഗം കൂടി, ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്ന ഈ ഭാഗം കൂടി റോഡിലേക്ക് വീഴാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകും. അധികൃതർ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നാണ് പൊതുജനത്തിൻ്റെയും ഒപ്പം തന്നെ ഇപ്പോൾ പ്രതികരിച്ച D C C vice president A Suresh Kumar ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരുടെയും ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
Pathanamthitta മണ്ണാറക്കുളഞ്ഞിയിൽ നിന്നുള്ള കാഴ്ചയാണ്. സംസ്ഥാന പാതയിലേക്ക് കല്ലും മണ്ണുമൊക്കെ ഇത്ര ഉയർച്ചയിൽ നിന്ന് വീഴുന്നത്. അതുവഴി ചെറിയ വാഹനങ്ങളടക്കം പോകുമ്പോൾ അത് അപകടം ഉണ്ടാക്കില്ലേ എന്ന് അധികൃതരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.